തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും അറിയാതെ മൂത്രം പോകാറുണ്ടോ? നമുക്ക് മൂത്രം പിടിച്ചു നിർത്താനുള്ള ഒരു ശേഷിയിൽ കുറവ് വരുന്നുണ്ടോ? ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ video നിങ്ങൾക്ക് ഫലപ്രദമാകും. ഈ വീഡിയോയിലൂടെ നമ്മൾ ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ, അതുപോലെ ഇത് ഉണ്ടാകുന്നതിന്റെ കാരണങ്ങൾ, അതുപോലെ ആയുർവേദത്തിലൂടെ ഇതെങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. പൂർണ്ണമായിട്ട് കാണാം, തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആകും എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്കറിയാം, ഒരു മൂത്രസഞ്ചിയിലാണ് എപ്പോഴും യൂറിൻ സ്റ്റോർ ചെയ്യപ്പെടുന്നത് അല്ലെ? അപ്പൊ മൂത്രസഞ്ചി എന്ന് പറയുന്നത് മാംസപേശികൾ കൊണ്ട് നിർമ്മിതമായിട്ടുള്ളതാണ് മൂത്രസഞ്ചി. അപ്പൊ ഏകദേശം ഒരു ഹെൽത്തി പേഴ്സണിൽ ഒരു 400 മില്ലി തൊട്ട് 500 മില്ലി വരെ യൂറിൻ ആണ് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. അപ്പൊ ഇത് പലപ്പോഴും മൂത്രം ഒഴിക്കപ്പെടുന്ന ആ ഒരു പ്രക്രിയ ഏകദേശം ഒരു 4 വട്ടം തൊട്ട് ഒരു 9 വട്ടം വരെ ഒരു ഹെൽത്തി പേഴ്സണ് ഒഴിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഈ മൂത്രം ഒഴിച്ചതിന് ശേഷവും പലപ്പോഴും ചോർച്ചകൾ വരാം, മൂത്രത്തിൽ ചോർച്ച വരിക, പലപ്പോഴും നമ്മൾ അടിവസ്ത്രങ്ങളിൽ പതുക്കെ പോവുക, അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കാത്ത നേരത്തെ നമുക്ക് അതിന്റെ മൂത്രം ഒഴിക്കാൻ പറ്റാതെ വരിക, നമ്മൾ അറിയാതെ നമ്മുടെ മൂത്രം പോകുന്നത്, അതുപോലെ തന്നെ ചിലപ്പോൾ ചുമക്കുകയാണ്, തുമ്മാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ മൂത്രം പോവുക, ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. അപ്പൊ ഇത് എങ്ങനെയാണ് വരുന്നത്, ഇത് ഏതൊക്കെ പ്രായക്കാരിലാണ് നമുക്ക് ആദ്യം പറയാം. ഇത് ചെറിയ കുട്ടികളിലും മുതിർന്നവരിലും എല്ലാം കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ പറഞ്ഞ ഈ ഒരു യൂറിൻ ഇൻകോണ്ടിനൻസ് എന്ന് നമുക്ക് ഇതിനെ വിളിക്കാം. ഈ ഒരു ബുദ്ധിമുട്ട് കുട്ടികളിൽ എപ്പോഴാണ്? ഒരു 5 വയസ്സ് വരെ നമുക്കിത് വളരെ നോർമലായിട്ട് കുട്ടികളിൽ അനുഭവപ്പെടും. പക്ഷെ 5 വയസ്സിന് ശേഷമുള്ള കുട്ടികളിൽ ഇത് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ചികിത്സ ലഭ്യമാക്കേണ്ടതാണ്. ഇനി മുതിർന്നവരുടെ കേസ് പറയുകയാണെങ്കിൽ എല്ലാ പ്രായക്കാരിലും അനുഭവപ്പെടുന്നതാണ്. പക്ഷെ ജെൻഡേഴ്സ് നോക്കുകയാണെങ്കിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിൽ ഒരു പൊടിക്ക് ഈ ഒരു അവസ്ഥ കാണുന്നത് കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത് മൂത്രച്ചോർച്ച എന്ന് നമുക്ക് പറയാം. അപ്പൊ ഇത് ആണുങ്ങളിലേക്ക് വരുന്ന സമയത്ത് മെയിൽസിൽ വരുമ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒന്ന് പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് തന്നെയാണ്. അപ്പൊ പ്രോസ്റ്റേറ്റിൽ ഉണ്ടാകുന്ന വീക്കം, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടുവരാം. പിന്നെ അതുപോലെ മൂത്രം കെട്ടിക്കിടന്ന് അത് നമുക്ക് മൂത്രം അറിയാതെ പോവുക, പെട്ടെന്ന് തന്നെ മൂത്രം നമ്മൾ വിചാരിക്കാത്ത നേരത്ത് പോകുന്ന രീതിയിലേക്ക് പോവുക, പെട്ടെന്ന് ഒഴിക്കാനായിട്ട് തോന്നുക, പോകുന്ന നേരത്ത് ഒന്നും പോവാതിരിക്കുക, കുറച്ച് കഴിയുമ്പോൾ ഇറ്റിറ്റായിട്ട് മൂത്രം വീഴുക, ഇങ്ങനെയൊക്കെ പലപ്പോഴും കാണാറുണ്ട്. അതുപോലെ രാത്രി സമയത്ത് ബെഡിൽ അറിയാതെ പോവുക, ഈ രീതിയിലുള്ള ലക്ഷണങ്ങളൊക്കെയാണ് ഇതിൽ കാണപ്പെടുന്നത്. അപ്പൊ ചെറുപ്പക്കാരിൽ എന്തുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത് എന്ന് പലപ്പോഴും നമ്മൾ ആലോചിക്കാറുണ്ട്. ചെറുപ്പക്കാരിൽ വരുന്നതിന്റെ ബുദ്ധിമുട്ട് നമുക്ക് വെള്ളം കൂടുതലായിട്ട് കുടിക്കുന്ന ആൾക്കാർ, അമിതമായിട്ട് നമ്മൾ വെള്ളം കുടിക്കുന്ന ആൾക്കാരിലാണ് ഇങ്ങനെ മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഒഴിച്ചതിന് ശേഷം പിന്നെയും മൂത്രം ഇറ്റിറ്റായിട്ട് വരുന്ന രീതിയിലൊക്കെ ചെറുപ്പക്കാരിൽ കാണപ്പെടാറുണ്ട്. ഇനി നമുക്ക് സ്ത്രീകളിലെ കാര്യം എടുക്കാം. സ്ത്രീകളിൽ ഒരു 45 വയസ്സിന് ശേഷം ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് സ്ത്രീകളിൽ ഈ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിട്ട് പറയാറുണ്ട്. അപ്പൊ അവിടെ പ്രധാനപ്പെട്ടായിട്ടുള്ള ഒരു ലക്ഷണം മൂത്രച്ചൊടിച്ചിൽ കാണാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചുമയ്ക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ ഈ തുമ്മുമ്പോഴൊക്കെ അറിയാതെ മൂത്രം പോവുക എന്നുള്ള ഈ ലക്ഷണം, അപ്പൊ ഞാൻ പറഞ്ഞ ഈ ബുദ്ധിമുട്ട് കാണും. അപ്പൊ ഇതിനെ നമ്മൾ പറയുന്നത് സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്നാണ്. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മൂത്രം പോകുന്ന ഒരു അവസ്ഥയെ. അപ്പൊ ഇത് ഈ രീതിയിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ പ്രായമായവരിലാണ് ഈ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും വരുന്ന ഈ ഒരു മൂത്രം അറിയാതെ പോകുന്ന ഒരു അവസ്ഥ കൂടുതലും പ്രായമായ സ്ത്രീകളിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകളിൽ ഞാൻ നേരത്തെ പറഞ്ഞു മൂത്രസഞ്ചി മാംസപേശികൾ കൊണ്ട് നിർമ്മിതമാണ് അല്ലെ. അപ്പൊ ഈ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഈ മാംസപേശികളിൽ ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് മൂത്രസഞ്ചിയിലെ ഒക്കെ ഉണ്ടാകുന്ന ബലക്കുറവാണ് തീർച്ചയായിട്ടും ഇതിനൊരു കാരണമായിട്ട് മാറുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം പോസ്റ്റ് ഡെലിവറിക്ക് ശേഷം ഒരുപാട് ശരീരത്തിലെ ഡെഫിഷ്യൻസികൾ കൂടെ കടന്നു പോകുന്ന ഒരാളാണ് സ്ത്രീ എന്ന് പറയുന്നത് അല്ലെ. ഒരുപാട് ഹോർമോണൽ വേരിയേഷൻസും ഒരുപാട് ഡെഫിഷ്യൻസികളും ശരീരത്തിന്റെ ഒരു ബലം തീർച്ചയായിട്ടും കുറയുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ അത് നമ്മുടെ ശരീരത്തിലെ പല മാംസപേശികളെ ബാധിക്കുന്നതും കാണപ്പെടാറുണ്ട്. അപ്പൊ അതൊരു കാരണമാണ്. ഇനി വരുന്ന ഒരു ബുദ്ധിമുട്ട് സ്ട്രെസ് ഇൻകോണ്ടിനൻസ് പറഞ്ഞ പോലെ തന്നെ അർജ് ഇൻകോണ്ടിനൻസും വരാറുണ്ട്. അർജ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത് വെച്ചാല് മൂത്രം ഒഴിക്കാനായിട്ട് മുട്ടിയാല് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പിടിച്ചു നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് മൂത്രം പോവുകയാണ്, അങ്ങനെ ഒരു അവസ്ഥ. അതായത് നമുക്ക് ഒട്ടും കൺട്രോൾ ഇല്ലാത്ത ഒരു അവസ്ഥ. അപ്പൊ ഇതിനെയാണ് നമ്മൾ അർജ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതും സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ്. ഇനി നമ്മൾ ഈ അർജ് ഇൻകോണ്ടിനൻസും അതുപോലെ സ്ട്രെസ് ഇൻകോണ്ടിനൻസും, നേരത്തെ ഞാൻ പറഞ്ഞ സ്ട്രെസ് ഇൻകോണ്ടിനൻസ്, തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും മൂത്രം പോകുന്ന അവസ്ഥയും, ഇത് രണ്ടും കൂടി ഒരുമിച്ച് വരികയാണെങ്കിൽ അതിനെ നമ്മൾ ഫിക്സ്ഡ് യൂറിൻ ഇൻകോണ്ടിനൻസ് എന്ന് വിളിക്കും. മനസ്സിലായോ? ഈ രണ്ടവസ്ഥകൾ ഒരുമിച്ച് വരികയാണെങ്കിൽ. അപ്പോൾ തുടക്കത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇതിനെ ചികിത്സിച്ച് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരവസ്ഥ തന്നെയാണിത്. ഇതിന് പലതരത്തിലുള്ള ആയുർവേദ ചികിത്സകളും ഔഷധങ്ങളും വ്യായാമങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ആ രീതിയിൽ നമുക്ക് ഇതിനെ തീർച്ചയായിട്ടും ഭേദപ്പെടുത്താനായിട്ട് സാധിക്കും. കുറച്ചും കൂടി സിവിയാരിറ്റി ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ചികിത്സയുടെ ആ ഒരു ഇത് മാറും, മാനേജ് ചെയ്ത് കൊണ്ടുപോകാനേ സാധിക്കുള്ളൂ. തുടക്കത്തിലാണെങ്കിൽ പൂർണ്ണമായിട്ട് നമുക്കിത് മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതില് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, കൂടുതലായിട്ട് നമുക്ക് മൂത്രം പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഏകദേശം ഒരു 4 തൊട്ട് 9 വരെ മൂത്രം ഒഴുപ്പാണ് നമുക്ക് കാണാറുള്ളത് ഒരു ഹെൽത്തി പേഴ്സണില്. പക്ഷെ അതിലും കൂടുതലായിട്ട് നമുക്ക് മൂത്രത്തിന്റെ ഒഴുക്ക് കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ അതെന്തുകൊണ്ടാണ് എന്നുള്ളത് പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതൊക്കെയാണ് തുടക്കമായിട്ട് വരുന്നത്. പലപ്പോഴും പാരമ്പര്യമായിട്ടും ഇതിനൊരു ഘടകം വരാം. പാരമ്പര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും യൂറിൻ ഇൻകോണ്ടിനൻസ് ഉണ്ടെങ്കിൽ അത് നമുക്കും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പ്രമേഹ പ്രശ്നങ്ങൾ, പ്രമേഹമുള്ള ഒരു വ്യക്തിക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരാം. UTI, urinary tract infection, അതായത് നമ്മുടെ ആ ഭാഗത്ത് ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇതിന്റെ ഭാഗമായിട്ട് ഈ ലക്ഷണങ്ങളായിട്ട് കാണിക്കാം. അപ്പോ ആയുർവേദത്തിൽ എങ്ങനെയാണ് ഇതിന്റെ ചികിത്സ?
അപ്പോൾ ഇതിന്റെ കാരണമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഒരു മെയിൽ പേഷ്യന്റ് ആണ് വരുന്നത്, ആൾക്ക് പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് ഉണ്ട്, അതിന്റെ ഭാഗമായിട്ട് വരുന്ന ലക്ഷണങ്ങളാണ് ഇതൊക്കെ എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ മാത്രം അവിടെ ചികിത്സിച്ചിട്ട് കാര്യമില്ല. അവിടെ നമ്മൾ കൊടുക്കേണ്ട ചികിത്സ എന്ന് പറയുന്നത് ആ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റിനുള്ള ഔഷധങ്ങളാണ്. അതുപോലെ ഒരു ഫീമെയിൽ പേഷ്യന്റ് വന്നു, അവർക്ക് മാംസപേശിയിലെ ബലക്കുറവുണ്ട്, അതുപോലെ ഡെലിവറിക്ക് ശേഷമാണ് ഇങ്ങനത്തെ അവസ്ഥകൾ വരുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്. പ്രമേഹ രോഗിയാണെങ്കിൽ പ്രമേഹത്തിനെയാണ് ചികിത്സിക്കേണ്ടത്. അതുപോലെ തന്നെ UTI ഉള്ള ആളാണെങ്കിൽ, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്. ഈ രീതിയിലാണ് നമ്മൾ ആയുർവേദത്തിലെ ഔഷധങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയെ നമുക്ക് പൂർണ്ണമായിട്ട് ആയുർവേദത്തിലൂടെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതിൽ സംശയമില്ല. പിന്നെ എന്തൊക്കെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് നമുക്ക് കൊടുക്കാം? എരിവ്, പുളി, ഉപ്പ് ഇത്തരം സംഭവങ്ങൾ കുറയ്ക്കാം. ചായ, കാപ്പിയുടെ ഉപയോഗം കുറയ്ക്കാം, മദ്യപാനം കുറയ്ക്കുക, പുകവലി പ്രയോഗം കുറയ്ക്കുക, മയക്കുമരുന്നുകൾ യൂസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, അതുപോലെ അത് യൂസ് ചെയ്തിരുന്ന വ്യക്തിയാണെങ്കിൽ അതിന്റെ സൈഡ് എഫക്റ്റിന്റെ ഭാഗമായിട്ട് വരാം. അപ്പോൾ പൂർണ്ണമായിട്ട് അത്തരം ലഹരി പദാർത്ഥങ്ങളെ അവോയ്ഡ് ചെയ്യാം. അതുപോലെ തന്നെ വ്യായാമം അല്ലെങ്കിൽ നമ്മുടെ ഒരു ദിനചര്യയുടെ ഭാഗമായി മാറ്റുക. ആവശ്യമുള്ള ഔഷധങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എടുക്കുക. ഇതൊക്കെയാണ് ഒരു ആള് നമുക്ക് ഇത്തരം യൂറിൻ ഇൻകോണ്ടിനൻസ് ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ആയുർവേദ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. താഴെ ഞാനൊരു ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആയുർവേദ രീതിയിലുള്ള ഔഷധങ്ങളൊക്കെ നിങ്ങൾക്ക് നിർദ്ദേശിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പഥ്യങ്ങളും ഈ രീതിയിൽ ചികിത്സിക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് എപ്പോഴും സാധിക്കുന്നതാണ്. അപ്പോൾ thank you so much. നാളെ നമുക്ക് പുതിയ എപ്പിസോഡുമായിട്ട് വരാം. Stay happy, stay healthy. Bye.